മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാവരോടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന എപ്പിസോഡുകളാണ് ട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം കണ്ണൻ എപ്പോഴും മഹാലക്ഷ്മിയോട് പറയാറുണ്ടായി, താൻ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് എല്ലാവരോടും പെരുമാറണമെന്ന്. അപ്പോഴും മഹാലക്ഷ്മി എല്ലാവരോടും സഹതാപത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങനെയല്ല, മഹാലക്ഷ്മി നല്ല സ്ട്രോങ് ആയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. കാരണം നമ്മളുടെ കരുണ പ്രതാപൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, അച്ഛ അച്ഛനെ അമ്മാവനെ ആരാ ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന്. അപ്പോൾ പ്രതാപനും വാമദേവനും പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങൾ കൊട്ടേഷൻ കൊടുത്തവൻ കണ്ണൻ്റെ കൊട്ടേഷൻ മേടിച്ചിട്ടാണോ എന്നറിയില്ല ഞങ്ങളെ തിരിച്ച് തല്ലിയത്. മിക്കവാറും ആ കണ്ണൻ തന്നെ ഞങ്ങൾക്ക് തിരിച്ച് കൊട്ടേഷൻ കൊടുത്തതായിരിക്കാം. നമ്മൾ അവനക്ക് കൊട്ടേഷൻ കൊടുത്ത വിവരം എങ്ങനെയോ കണ്ണൻ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ആരോ നമ്മളെ ഒറ്റിയതാണ്, അല്ലാതെ കണ്ണൻ അറിയാനൊരു വഴിയില്ല. അവൻ ഓരോ തല്ല് തല്ലുമ്പോഴും ഇനി കണ്ണനെ മഹാലക്ഷ്മീനെ ഉപദ്രവിച്ച ഭവിഷ്യത്ത് വലുതായിരിക്കും എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബലമായ സംശയം കണ്ണൻ ഞങ്ങൾക്ക് തിരിച്ച് കൊട്ടേഷൻ കൊടുത്തതാണോ എന്നാണെന്ന് പറയുമ്പം കരുണ ചോദിക്കുന്നുണ്ട്, ഇത് കേസാക്കിയില്ലേ അച്ഛാ, അച്ഛൻ പോലീസിൽ അറിയിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇത് ആസ്പത്രിക്കാർ പോലീസിൽ വിളിച്ചറിയിച്ച് കേസാക്കിയിട്ടുണ്ടെന്ന് പറയണു. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തായാലും പോലീസുകാർ ഇവിടെ വരുന്ന സമയത്ത് അച്ഛൻ അവരോട് പറയണം കണ്ണനെയാണ് സംശയമെന്ന്, അപ്പോൾ എന്തായാലും അയാളെ പോലീസ് പൊക്കിക്കോളും എന്നൊക്കെ കരുണ പറയുമ്പം പ്രതാപൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വേണം ഞങ്ങളെ തല്ലിയവനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽ എടുക്കാൻ. ഞങ്ങൾക്ക് അവനെ പരിചയപ്പെടുത്തി തന്നവനെ ആദ്യം പോയി കാണണം, എന്നിട്ട് അവനെ കണ്ടുപിടിച്ചിട്ട് അവനക്ക് നല്ല പണി കൊടുക്കണം. ഇത്രയും ഞങ്ങളെ ഉപദ്രവിച്ചവനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തായാലും അച്ഛനൊന്ന് ഇവിടുന്ന് എഴുന്നേക്ക്, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആലോചിക്കാമെന്ന് പറയുന്നു. പിന്നീട് കരുണ വേഗം തന്നെ പറയുന്നുണ്ട്, അച്ഛ മുത്തശ്ശി അച്ഛനെ കാണാണ്ട് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്, അച്ഛൻ മുത്തശ്ശിയെ വിളിച്ചൊന്ന് സംസാരിക്കുന്നു പറഞ്ഞ് ഫോൺ വിളിച്ച് പ്രതാപൻ്റെ ചെവിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപനോട് അമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയിടാ പ്രതാപൻ നിനക്കെന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഒന്നും പറയണ്ട അമ്മേ, എനിക്കിപ്പോൾ നല്ല കഷ്ടകാല സമയമാണ്, എന്നെ ഒരുത്തൻ തല്ലി ഞാനിവിടെ ആസ്പത്രിയിൽ അഡ്മിറ്റാണെന്ന് പറയണു. അപ്പം മുത്തശ്ശി പറയണത്, അതെങ്ങനെയാ നിൻ്റെ ഭാര്യ ഒരുത്തിയുണ്ടല്ലോ, അവള് മരുമകൻ്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണു, സ്വന്തം ഭർത്താവ് മരിച്ചാലും അവൾക്ക് കുഴപ്പമില്ല, അവളുടെ മോളും മരുമോനും സന്തോഷമായിട്ടിരുന്നാൽ മതി, നമ്മുടെ കരുണമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അവൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയണു. അതേസമയം മോഹിനി ഇതൊക്കെ കേട്ടോണ്ട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. മോഹിനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പ്രതാപേട്ടന് എന്താ പറ്റിയെന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ മോഹിനിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. പ്രതാപന് എന്ത് പറ്റിയാലെന്നാ, പ്രതാപനും കരുണമോൾക്കും എന്ത് പറ്റിയാലും നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്ക് നിൻ്റെ മൂത്ത മകളും മരുമകനും സന്തോഷമായി ഇരുന്നാൽ പോരെന്നൊക്കെ ചോദിക്കണു. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കണു. പിന്നീട് പ്രതാപൻ്റെ അമ്മ വിവരങ്ങളൊക്കെ മോഹിനിയോട് പറയുന്നുണ്ട്. അത് കേട്ട് മോഹിനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കരുണയും ഉണ്ണിയും കൂടെ കൂടി വീട്ടിലോട്ട് വരാണ്. ആ സമയത്ത് ദുർഗ ഓടി ചെല്ലുന്നുണ്ട്. എന്താ മോളെ അച്ഛനും വാമേട്ടനും പറ്റിയെന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, ഇവിടുന്ന് ആരോ ഒരാൾ അച്ഛനെ തല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തതാണ്, അതാരാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കണ്ണനെയും മഹാലക്ഷ്മിനെയും കുത്തി പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഇവൾ ഒറ്റ ഒരുത്തി കാരണം എൻ്റെ അച്ഛനും അമ്മാവനും ഇപ്പം ഈ അവസ്ഥയിൽ ആസ്പത്രിയിൽ കിടക്കണേ എന്ന് കരുണ പറയുമ്പോൾ മഹാലക്ഷ്മി വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതേടി ഞങ്ങൾ തന്നെയാണ് നിൻ്റെ അച്ഛനും അമ്മാവനും കൊട്ടേഷൻ കൊടുത്തത്, അതിന് തക്കതായ കാരണമുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തു. ഞങ്ങളതറിഞ്ഞപ്പോൾ അയാൾക്ക് തന്നെ അതിലും കൂടുതൽ പൈസയ്ക്ക് അവരെ തല്ലാനായിട്ട് ഞങ്ങൾ കൊട്ടേഷൻ കൊടുത്തു. ഇനി മേലാൽ എൻ്റെയോ എൻ്റെ കണ്ണേട്ടൻ്റെയോ പുറകെ ഗുണ്ടകളെ വിട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാവർക്കും കിട്ടാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും. ഇപ്പം രണ്ടാനച്ഛനുക്കും അമ്മാവനും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി പലരും ഉണ്ട് ഈ വീട്ടിൽ ഞങ്ങളെ കൊല്ലാനായിട്ട് നടക്കുന്നവർ. അവർക്കൊക്കെ കിട്ടാൻ പോണത് ഇതാണ്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ കണ്ണേട്ടനെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ഇരിക്കണ്ടെന്നൊക്കെ മഹാലക്ഷ്മി പറയണു. ആ സമയത്ത് കരുണയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കരുണ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം നീ എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ നിൻ്റെ ചെവിട് ഞാൻ അടിച്ചു പൊളിച്ചേനേന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ എൻ്റെ നേരെ കൈ ഉയർത്തിയാൽ ആ കൈ ഞാൻ ഒടിക്കും, അതിനുള്ള പവർ എനിക്കിപ്പോൾ ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല കണ്ണേട്ടൻ്റെ വീടാണിത്, ഈ വീട്ടിൽ ജീവിക്കുമ്പോൾ ഞങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം ഈ വീട്ടിൽ ജീവിച്ചാൽ മതി. ഇത്രയും നാളും കണ്ണേട്ടൻ എന്നോട് പറയാറുണ്ടായിരുന്നു എല്ലാവരെയും നിലയ്ക്ക് നിർത്തണമെന്ന്, പക്ഷേ ഞാൻ നിങ്ങളോട് കുറച്ച് അനുകമ്പ കാട്ടിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും എൻ്റെ തലയിൽ കയറുന്നതെന്നൊക്കെ പറയുമ്പം കരുണയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കരുണ ഇങ്ങനെ പല്ലിറുമിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മഹാലക്ഷ്മി വീണ്ടും പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങളെ അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ വീട്ടിൽ നിങ്ങൾ നിന്നാൽ മതി, ഇല്ലെങ്കിൽ ആർക്കാന്ന് വെച്ചാൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ ഞങ്ങൾ തടയില്ല. എന്തായാലും ആരൊക്കെ ഇവിടെ നിന്ന് പോയാലും ഞാനും കണ്ണേട്ടനും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. കാരണം ഈ വീടും സ്വത്തുക്കളും എല്ലാം കണ്ണേട്ടൻ്റെയാണ്. അപ്പം അങ്ങനെയുള്ള കണ്ണേട്ടനെ നിങ്ങൾ കൊല്ലാൻ നടക്കുമ്പോൾ നിങ്ങളെ ഈ വീട്ടിൽ താമസിപ്പിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ടെന്നൊക്കെ മഹാലക്ഷ്മി പറയണു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്തായോ, ഓരോ കള്ളക്കഥകൾ പറഞ്ഞ് ഞങ്ങളെ എല്ലാവരെയും ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറല്ലേ നിൻ്റെ, അല്ലാതെ ഞങ്ങളാരെയും കൊല്ലാനൊന്നും ആളെ വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ പോലീസിനെ വരുത്തി നമുക്ക് തെളിയിക്കാം, പോലീസ് വരുമ്പം എല്ലാ കാര്യങ്ങളും എല്ലാവരും കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞോളും, എന്തായാലും കണ്ണേട്ടൻ പോലീസിനെ അറിയിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുമ്പം ഉണ്ണിക്കും കരുണയ്ക്കും ദുർഗയ്ക്കൊക്കെ ഭയങ്കര പേടിയാവുന്നുണ്ട്. കാരണം കണ്ണനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതെല്ലാം ഇവർക്ക് അറിയാവും ചെയ്യാം, കൊട്ടേഷൻ കൊടുത്ത ആളാണ് തിരിച്ച് തല്ലുവെക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് വന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ പിടിച്ചാൽ എന്തായാലും അയാൾ പറയുമല്ലോ പ്രതാപനും വാമദേവനും കണ്ണനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതാണ്, അതിനവർക്ക് തിരിച്ചടി കൊടുത്തതാന്നൊക്കെ പറയുമല്ലോ. അതോർത്തിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കണ്ണൻ അനന്തുവിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ പ്രതാപനും എൻ്റെ അമ്മാവനും കൂടെ കൂടി ആ മാർക്കോയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിരുന്നു. അഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തത്. അപ്പം അവൻ ഞങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അവന് ഞങ്ങളെ മനസ്സിലായി. അതുകൊണ്ടാണ് അവൻ ആ കൊട്ടേഷൻ ഏറ്റത്. അവൻ അന്നേരം ആ കൊട്ടേഷൻ ഏറ്റില്ലെങ്കിൽ വേറെ ആരെയെങ്കിലും വിട്ട് പ്രതാപനും വാമദേവനും ഞങ്ങളെ കൊല്ലൂന്ന് അവനക്ക് മനസ്സിലായതുകൊണ്ടാണ് അവൻ ആ കൊട്ടേഷൻ ഏറ്റത്. അവൻ ശരിക്കും ഒരു ഗുണ്ടയൊന്നുമല്ല, പാവങ്ങളെ സഹായിക്കാറുണ്ടെന്നല്ലാതെ അവൻ ആരെയും ഉപദ്രവിക്കാറില്ല എന്നാണ് അന്ന് തോമസ് ഡോക്ടറും പറഞ്ഞതെന്നൊക്കെ അനന്തുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനി നിങ്ങൾ അവനെ വിട്ട് കളയണ്ട, നിങ്ങളുടെ കൂടെ തന്നെ നിർത്തിക്കോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പം സഹായത്തിന് അവനുണ്ടാവും. ഞങ്ങളിനിയിപ്പോൾ ജർമ്മനിക്ക് പോയാലും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കതൊരു സമാധാനമാണെന്നൊക്കെ പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹിക്കും അതിന് സമ്മതമാണ്. കാരണം മഹീനെ അന്ന് ആ ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ചിട്ട് സ്വന്തം സഹോദരിയെ പോലെ കണ്ടാണ് വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. അന്ന് അവൻ പറയുകയും ചെയ്തു, ഞാൻ പെങ്ങളായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ധൈര്യമായിട്ട് എൻ്റെ കൂടെ പോരേന്നും പറഞ്ഞ് മഹീനെ അവിടെ കൊണ്ടുവന്നാക്കി. അങ്ങനെയുള്ള ഒരാളെ വിശ്വസിക്കാന്നാണ് മഹിയും പറയണേന്നൊക്കെ പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി മിക്കവാറും മാർക്കോനെ കണ്ണൻ്റെ ഡ്രൈവറായിട്ടോ ബോഡി ഗാർഡായിട്ടോ എന്തെങ്കിലും അനന്തും കണ്ണനും കൂടെ കൂടി നിയമിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ നിയമിച്ചു കഴിയുമ്പോൾ പിന്നെ പ്രതാപനോ വാമദേവനോ കണ്ണനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവർ വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെ ഇവരെ തകർക്കാൻ നോക്കും. അവരിങ്ങനെ ഓരോ പ്ലാനുകൾ റെഡിയാക്കും. ആ പ്ലാനുകളെല്ലാം ആരെങ്കിലുമൊക്കെ ചേർന്ന് പൊളിച്ചു കൊടുക്കും. അങ്ങനെയാണിപ്പോൾ വാമദേവനും പ്രതാപനും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.